കബറൊന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, അത് കാണുമ്പോൾ വാവിട്ടു നീ കരയേണ്ടതാ. മേടക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന. ചിതലും പുഴുക്കൾ മാളവും പെരുത്തുണ്ടതിൽ സന്തോഷമാണ് അവകൾക്കു നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ കുഴിയിലേക്ക് വീഴും. അടർത്തി മാറ്റാൻ പോലും സാധ്യമല്ലാത്ത നിലക്ക് റബ്ബ് ഘടിപ്പിച്ച ഈ രണ്ട് കണ്ണിന്റെ മണികൾ, ഈ രണ്ട് കണ്ണിന്റെ കൃഷ്ണമണികളടക്കം കുഴിയിലേക്ക് താഴ്ന്നു പോകും. ആ കാഴ്ചയെ പറ്റിയാ പിന്നീട് തഴവ മുസ്ലിയാർ പാടിയതും. അങ്ങനെ നിന്റെ കബറിലേക്ക് ചേർത്ത് വെക്കുമ്പോ, നിന്റെ കണ്ണുകൾ താഴ്ന്നു പോകുമ്പോ, ഈ ജന്തുക്കളും പുഴുക്കളും നിന്റെ ശരീരം തിന്നുമ്പോ, നിന്റെ മുഖത്തേക്ക് നോക്കുന്ന ആളുകൾക്ക് ഭയം തോന്നുന്ന രീതിയിൽ കാണുമേ ഗുഹ രണ്ട്. ആ ഗുഹയാക്കപ്പെടുന്ന രീതിയിൽ മണ്ണോട് ചേരേണ്ട ഒരു ജീവിതം മാത്രമാ മനുഷ്യരെ ദുനിയാവ്. അതാ ലോകത്തിന്റെ ഹബീബായ തിരുദൂതൻ പഠിപ്പിച്ചതും. തന്റെ ഈത്തപ്പന ഓലയിൽ കിടന്നു പുറംഭാഗമാകെ ഈത്തപ്പന ഓലയുടെ അടയാളം കണ്ടപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ മുൻപിലേക്ക് വന്ന് നിൽക്കുന്ന ഒരു രംഗമുണ്ട് മദീനത്തെ പള്ളിയിൽ. അള്ളാഹുവിന്റെ റസൂലിന്റെ പിൻഭാഗത്തെ പാടുകളൊക്കെ കണ്ടപ്പം ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, റസൂലേ, നമ്മളുടെ രാജ്യത്തിന്റെ മക്കയുടെ വലുപ്പം പോലും ഇല്ലാത്ത കിസ്ര ചക്രവർത്തിമാർ, റോമൻ ഭരണാധികാരികൾ സപ്രപഞ്ച കട്ടിലിൽ ഉടയാടകളുടെ ഭംഗിയിൽ കിടക്കുമ്പോ ഇക്കണ്ട നാടിനെയൊക്കെ ഇസ്ലാമിന്റെ തണലിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന പ്രവാചക, താങ്കൾ എന്തിനിത്ര ദാരിദ്ര്യത്തിൽ ജീവിക്കണം? നിങ്ങൾക്ക് ഞാനൊരു ഈത്തപ്പനയുടെ ഭംഗിയുള്ള കിടക്ക ഒരുക്കട്ടെ റസൂലേ. അള്ളാഹുവിന്റെ പ്രവാചകൻ പുഞ്ചിരിയോടെ ഉമർ റളിയല്ലാഹുവിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഉമർ, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ഫീ ഗാബിരി സബീൽ. ഉമറേ, നമ്മൾ ഈ ദുനിയാവിൽ ഒരു വഴിയാത്രക്കാരൻ മാത്ര, ഒരു പരദേശി മാത്ര. നമ്മളെക്കാൾ വലിയ മുന്തിയന്മാരൊക്കെ നന്മണ്ടയും കനിയിലും കഴിഞ്ഞു പോയിട്ടുണ്ട്. സ്വത്തുക്കൾ വാരിപ്പിടിച്ചവര്, ഒറ്റക്ക് അനുഭവിച്ചവര്, ഒരുപാട് സ്വപ്നം കണ്ടവര് ഇല്ലേ? ഞാൻ ഇപ്പോഴും പറയാറുണ്ട്, കോഴിക്കോട് ശാത്തുലി പള്ളിയിൽ 11 കൊല്ലം മുൻപ് ഖുതുബക്ക് തുടങ്ങുമ്പം ഒന്നാമത്തെ സഫ് കണ്ട പല മുഖങ്ങളും ഇന്ന് അവിടെ ഇല്ല, മണ്ണിന്റെ അടിയിലാ. അതുകൊണ്ടാ റബ്ബ് ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്തിയതും, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. മനുഷ്യരെ, നിങ്ങൾ ഇടക്കിടക്കൊന്ന് ഓർമ്മിക്കണം, മിൻഹാ ഖലഖ്നാകും, ആ മണ്ണിൽ നിന്നാണ് നിങ്ങൾ വന്നതെങ്കിൽ, വഫീഹാ നുഈദുകും, അതേ മണ്ണിലേക്ക് തന്നെ നിങ്ങളെ ഞാൻ തിരിച്ചു കൊണ്ടുപോകും. അതോടെ തീരുമോ? അതോടെ അവസാനിക്കുമോ? ഇല്ല, ഇല്ലെന്ന് പറഞ്ഞിട്ട് റബ്ബ് വീണ്ടും പറയുന്ന വാക്ക്, വമിൻഹാ തുഖ്രിജുകും ഉഖ്റാ. ഒരിക്കൽ കൂടി നിങ്ങൾ അള്ളാന്റെ മുൻപിലേക്ക് വരും. ആളിക്കത്തുന്ന തീജ്വാലകൾ നരകത്തീയിന്റെ അരികിൽ അള്ളാഹു ഒരുമിപ്പിച്ചു കൂട്ടുമ്പോ വൈദൽ ജന്നതു ഉജ്ലിഫത്ത്, നരകം വലക്ക് വാങ്ങി വലിച്ചു കൊണ്ടുവരുമ്പോ, സ്വർഗം ഹാജരാക്കപ്പെടുമ്പോ, വൽ മലായികത്തു സഫൻ സഫാ, മലക്കുകൾ അണിയടികളായി നിൽക്കുമ്പോ നിങ്ങളെ ഞാൻ കൊണ്ടുവരും, നിങ്ങളെ ഞാൻ കൊണ്ടുവരും. അന്ന് എന്റെ വിചാരണ നിങ്ങൾക്ക് ഒരിക്കലും നിഷേധിക്കാനാവാതെ നിങ്ങൾ എന്റെ വിചാരണക്കുത്തരം പറയേണ്ടി വരും. ഇത് പറഞ്ഞു കൊടുത്തപ്പോൾ ആ മദീനത്തെ പള്ളിയിൽ പ്രവാചകന്റെ സഹാബാക്കൾ നെഞ്ചു പൊട്ടിക്കരഞ്ഞ്. അതുകൊണ്ടാ ഈ ലോകത്ത് നിന്നും നമ്മളൊരു യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഇനി ആ യാത്ര അവസാനിക്കുന്നത് ഖബറിലാ. ഈ കൂട്ടത്തിലുള്ള പല വയസ്സന്മാരോടും ചോദിച്ചോക്കൂ, ഇനി ചെറുപ്പക്കാരോടും നമ്മളോടൊക്കെ ചോദിച്ചാൽ നമ്മൾ പറയലില്ലേ, എന്താ വിശേഷം? 19 വയസ്സായി, പടച്ചോൻ ഇത്രയും തന്ന്, ഇനി പടച്ചോൻ വിളിച്ചാൽ അങ്ങ് പോണം. ഇത്രയും കാലം സമാധാനത്തിൽ ജീവിച്ചു, മക്കളെയൊക്കെ കെട്ടിച്ചു. അപ്പൊ നമ്മളെ വിചാരം നമ്മൾ നല്ല രസത്തിൽ ജീവിച്ചതാണ്. അല്ല, നമ്മൾ നമ്മളെ കബറിലേക്കുള്ള യാത്ര 50 കൊല്ലം പൂർത്തിയാക്കിയതാ. എവിടെയാണോ റബ്ബ് തീരുമാനിച്ച സെക്കൻഡ് അവിടേക്ക് നമ്മൾ ചെല്ലും, അവിടേക്ക് നമ്മൾ എത്തും. ആ സെക്കൻഡിൽ പടച്ച റബ്ബിന്റെ 6 അടി മണ്ണിലേക്ക് ഞാനും നിങ്ങളും മടങ്ങും. അതുകൊണ്ടാ മുൻഗാമികളായ ഉലമാക്കൾ പാടിയതും വലത്തുക ഉമ്മുക യബ്ന ആദമ ബാഖിയ വന്നാസു ഹൗലക യദ്ഹഖൂന സുറൂറാ. വലത്തുക ഉമ്മുക, നിന്റെ ഉമ്മ നിന്നെ പ്രസവിച്ചത്, അഥവാ നിന്റെ ഉമ്മ നിന്നെ മുന്നോ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്, അഥവാ നിന്റെ മാതാവ് നിന്നെ ഗർഭം ധരിച്ച് പ്രസവിച്ചത്, ബാക്കിയാ കരയുന്നവനായിക്കൊണ്ടാണെങ്കിൽ അന്ന് വന്നാസു ഹൗലക യദ്ഹഖൂന സുറൂറാ, നിന്റെ ചുറ്റുഭാഗത്തുള്ളവർ നിന്റെ ആ കരച്ചില് കണ്ട്, നിന്റെ ആ കരച്ചില് കണ്ട് സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടി കൈകൊണ്ട് വാങ്ങി നിന്റെ ചെവിയിൽ ബാങ്ക് കൊടുത്ത് പരസ്പരം സ്നേഹത്തോടെ നിന്റെ കവിളുകളിലേക്ക് സന്തോഷത്തിന്റെ ചുംബനങ്ങൾ നൽകുമ്പം നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ മനുഷ്യ? വന്നാസ് ഹൗലക യഹ്സനൂന ഹസീനാ, ചുറ്റുഭാഗത്തുള്ളവർ വിതുമ്പിക്കൊണ്ട് കരയുമ്പോ, നെഞ്ചുപൊട്ടി കരയുമ്പോ അവർക്ക് നടുവിൽ ഒന്നുമില്ലാത്തവനെ പോലെ കിടന്നുറങ്ങുന്ന ഒരു യാത്രയെ പറ്റി നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആ യാത്രയുടെ തുടക്കമാണ് നിന്റെ ജീവിതത്തിന്റെ തുടക്കം. ആ യാത്രയുടെ തുടക്കമാണ് നിന്റെ ആയുസിന്റെ തുടക്കം. ആ ആയുസ് നിനക്ക് റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ ഇനി നിനക്ക് പ്രതീക്ഷിക്കാവുന്നത് ആ 6 അടി മണ്ണിലേക്കുള്ള യാത്രയും 6 അടി മണ്ണിലുള്ള ലോകവും അള്ളാഹുവിന്റെ ഹശർ എന്ന മൈതാനിയും മാത്രമാ. ആ ലോകത്തേക്കുള്ള യാത്ര നമ്മൾ ആരംഭിച്ചിരിക്കുക.
അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും, ഈ ലോകത്ത് പണവും പദവിയും സ്ഥാനങ്ങളും ഒന്നുമല്ല മുഖ്യം, മറിച്ച് നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് റബ്ബിനെ മനസ്സുകൊണ്ട് സ്മരിച്ച് അള്ളാഹുവിങ്കിലേക്ക് മടങ്ങണം. അതാണ് ഏറ്റവും വലിയ സമാധാനം, അല്ലേ? എത്ര പേരാ സ്വൈര്യല്ലാണ്ട് ജീവിക്കുന്നത്, എത്ര പേരാ മനസമാധാനമില്ലാതെ പരക്കം പാഴുന്നത്. ലോകത്ത് സമാധാനം എവിടെയെന്ന് ചിന്തിച്ചോടിക്കൊണ്ടിരിക്കുക സൈക്യാട്രിസ്റ്റുകൾ, കൗൺസിലിംഗുകാര്. പക്ഷെ അതിനേക്കാളൊക്കെ സമാധാനം കിട്ടുന്ന ഒരു വാക്ക് റബ്ബ് പറഞ്ഞു തന്നിട്ടുണ്ട്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനുഷ്യ, നിന്നെ സൃഷ്ടിച്ച നിന്റെ റബ്ബിനെ ഓർക്കണം. നിനക്കൊരു കുറവും വരുത്താതെ നിനക്കാവശ്യമുള്ളതെല്ലാം ഒരുക്കി തന്ന നിന്റെ നാഥനെ നീ അറിയണം മനുഷ്യ. പിതാവിന്റെ സ്രവിക്കപ്പെടുന്ന കോടിക്കണക്കിന് ബീജങ്ങളിലെ ഒരു നിസാര ബീജമായിരുന്ന നിന്നെ മാതാവിന്റെ ഗർഭാശയത്തിന്റെ മൂന്ന് ഭിത്തികൾക്കുള്ളിലുള്ള അണ്ഡവുമായി കൂടിയോജിപ്പിച്ച് രക്തപിണ്ഡമാക്കി, പിന്നീട് അലക്കയാക്കി, മുതുകയാക്കി, എല്ലുകൾ നൽകി, വീണ്ടും മാസങ്ങളെ കൊണ്ട് പൊതിഞ്ഞ് ഈ കാണുന്ന പവറിലും പത്രാസിലും നിന്നെ ഒരുക്കിയ നിന്റെ നാഥൻ പുറത്തേക്ക് വരുമ്പം നിന്റെ തല പുറത്തേക്ക് വരുന്ന രീതിയിൽ മാതാവിന്റെ ഗർഭാശയത്തിൽ ഒരുക്കിയ നാഥൻ നിന്റെ ജീവിതത്തിൽ ആദ്യത്തെ വെള്ളം ഉമ്മാന്റെ പൊക്കിളിലൂടെ നിനക്ക് തന്ന് സംരക്ഷിച്ച നാഥൻ, നിന്റെ വായു ഉമ്മാന്റെ പൊക്കിളിലൂടെ നിനക്ക് തന്ന് സംരക്ഷിച്ച നാഥൻ, ഭൂമിയിലേക്ക് വരുമ്പം സ്നേഹിക്കാൻ മാതാപിതാക്കളെ ഒരുക്കി തന്ന നാഥൻ, നീ ജീവിക്കുമ്പോ നിനക്ക് ഭക്ഷണം ഒരുക്കി തന്ന നാഥൻ, നിനക്ക് സ്നേഹിക്കാൻ കുടുംബങ്ങൾ ഒരുക്കി തന്ന നാഥൻ, നിന്റെ കൈകാലുകൾക്ക് ജീവൻ നൽകിയ നാഥൻ, ആ നാഥനെ കുറിച്ചുള്ള ഓർമ്മകൾ. അലാ ബിദിക്രില്ലാ, അലാ ബിദിക്രില്ലാ. ആ റബ്ബിനെ നീ ഓർത്തോ, നിനക്ക് പിന്നെ ദുഃഖിക്കേണ്ടി വരുന്നില്ല. ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിന്റെ മനസ്സ് ശാന്തമാകും, നിന്റെ മനസ്സ് ശാന്തമാകും. പണമില്ലാത്തതിന്റെ പേരിൽ ഇനി കരയൂല. കാരണം പടച്ചോൻ വിധിച്ചതേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ നീ സമാധാനിക്കും. പദവി കിട്ടാത്തതിന്റെ പേരിൽ ഇനി ബേജാറാവൂല. കാരണം പദവി പടച്ചോൻ എനിക്ക് തന്നിട്ടില്ലേ, പദവി തന്നോരെക്കാളിലും പടച്ചോൻ എന്നെ ആദരിച്ചു എന്ന് ചിന്തിക്കും. സൗന്ദര്യം ഇല്ലാത്തതിന്റെ പേരിൽ ഇനി ഒരിക്കലും സങ്കടപ്പെടൂല. കാരണം പടച്ചോൻ സൃഷ്ടിച്ചതാ വെളുപ്പും കറുപ്പും എന്ന് നിനക്ക് ബോധമുണ്ടാകും. അതാ റബ്ബ് പറഞ്ഞതും, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാ നിങ്ങളൊക്കെ പടച്ചത് എന്നുള്ളൊരു ബോധമുണ്ടായാ മതി. ആ അള്ളാഹു നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, വലക്കത് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളെ ഞാൻ ആദരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ ജന്തുജാലങ്ങൾക്കോ പടച്ചോൻ കൊടുക്കാത്തത് അല്ല പറയാ, ശ്രേഷ്ഠ സമൂഹമായിട്ട് നിങ്ങളെ ഞാൻ ആദരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയോ? അത്രക്ക് ജീവിതത്തിന്റെ ഏറ്റവും നന്മയിലാ പടച്ചോൻ നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാ രംഗത്തും, എല്ലാ രംഗത്തും നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. എന്റെ വീട്ടിൽ കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുൻപ് ജനിച്ച ഒരു ആട്ടിൻകുട്ടി കൂടെ ജനിച്ച ആട്ടിൻ പെൺകുട്ടിയുടെ ശരീരത്തിൽ തന്നെ ലൈംഗിക ബന്ധത്തിന് ഏർപ്പെടുക. പടച്ചോൻ പറഞ്ഞു, എനക്ക് മറ്റൊരു കുടുംബത്തിലെ പെണ്ണിനെ ഞാൻ ഒരുക്കി തന്നിട്ടുണ്ട്. സ്വന്തം ചോരനെ നീ ആ രീതിക്ക് കാണാൻ പാടില്ല.
ഇങ്ങനെ രംഗത്ത് ജീവിതത്തിന്റെ പല രംഗത്തും പടച്ചോൻ വലക്കത് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളെ ഞാൻ ആദരിച്ചതാ. ആരാൻ കൈനീട്ടി തരുന്ന ഭക്ഷണമല്ല, ഒരേ നേരം നിലവിളിച്ചിട്ട് വീട്ടിന്റെ അടുക്കള ഭാഗത്ത് തലകുനിച്ചിരിക്കുന്ന പൂച്ചക്ക് നമ്മളെ കാരുണ്യമുണ്ടെങ്കിലും ആകെ കൊടുക്കുന്നതല്ല. മറിച്ച് പടച്ചോൻ പറയാ, ഈ ദുനിയാവിൽ പലതുകൊണ്ടും നിങ്ങളെ ഞാൻ ആദരിച്ചിട്ടുണ്ട്. ആ ആദരവ് നിങ്ങൾക്ക് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ അത് റബ്ബ് നിങ്ങൾക്ക് തന്നതിന് റബ്ബ് തിരിച്ചാഗ്രഹിക്കുന്നത് ആ റബ്ബിനെ മാത്രം ആരാധിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതാണ് റബ്ബ് പറയുന്നതും. എന്തിനാ നിങ്ങളെ സൃഷ്ടിച്ചത്? എന്തിനാ നമ്മളെ ഈ ലോകത്തേക്ക് അള്ളാഹു പറഞ്ഞയച്ചത്? ഈ ദുനിയാവ് വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ വെട്ടിപ്പിടിച്ചോലൊന്നും ഒന്നും കൊണ്ടുപോയിട്ടുമില്ല. ഞാൻ പറയാറുണ്ട്, നാളെ നേരം വെളുക്കുന്നത് വരെ ജീവനുള്ള ഒരു വ്യക്തിയോട് നമ്മൾ ആൾക്കാർ ചോദിക്കുക, കുനിയിലെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ ഇടതുഭാഗത്തുള്ള പറമ്പാരുതാന്ന് ചോദിച്ച ഈ കൂട്ടത്തിൽ ആരെങ്കിലാണെങ്കിൽ നാട്ടുകാർ പറയും അത് ഉമ്മറാജിന്റേതാണ്. നേരം വെളുക്കുമ്പോൾ കേൾക്കുന്നത് ഉമ്മറാജിന്റെ മരണം. പിന്നീട് ആ മരണത്തിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ നാട്ടുകാർ ചോദിക്കും, അല്ല പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ ഇടക്കും ഭാഗത്ത് തെക്കുഭാഗത്തുള്ള പറമ്പാരുതാ മരിച്ചോ ഉമ്മറാജിന്റേത്? നല്ല പറയാ, അത് ഉമ്മറാജിന്റെ മൂത്തമോൻ ജബ്ബാറിന് ഓതി കിട്ടിയതാണ്. അത്രേ ഉള്ളൂ. വന്നപ്പം കൊണ്ടുവന്നിട്ടില്ല, തിരിച്ചുകൊണ്ടുപോകുമ്പോഴും കൊണ്ടുപോകുന്നില്ല. പിന്നെ എന്തിനാ പടച്ചോൻ നമ്മളെ ദുനിയാവിൽ സൃഷ്ടിച്ച്? പരസ്പരം മത്സരിക്കാനാ, തമ്മിലടിക്കാനാ, അവനാന്റെ ഈഗോയും പവറും പത്രാസും കാണിച്ച് കുടുംബക്കാർക്കിടയിൽ ഞെളിയാനാ? അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മകാബിർ. റബ്ബിനെ ഈ ലോകത്തേറ്റവും വെറുക്കുന്നവരുടെ ഒരു സ്വഭാവം എന്താണെന്നറിയോ റസൂലേ? അൽഹാക്കുമുത്തകാസുർ. അവർ പരസ്പരം പെരുമ നടിക്കുന്നവരായിരിക്കും, എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപരനെ ജയിക്കാൻ, അയൽവാസിയെ ജയിക്കാൻ, കുടുംബക്കാരന്റെ ഇടയിൽ പവർ കാണിക്കാൻ. ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിൽ ചെല്ലുന്നത് വരെ അവരതിനു വേണ്ടി പണിയെടുത്തോണ്ടിരിക്കും. അത്രല്ലേ ഉള്ളൂ എനിക്കും നിങ്ങൾക്കും പറയാൻ.